ഇന്ന് നമുക്ക് എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഗ്രീൻ പീസ് കറിയുടെ റെസിപ്പി ഒന്ന് പരിചയപ്പെട്ട് നോക്കാം. അപ്പം നമ്മളിത് റെഡിയാക്കുന്നത് കുക്കറിലാണേ. അപ്പം കുക്കറിലോട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഗ്രീൻ പീസാണ്. അപ്പം ഇത് ഒരു കപ്പ് അളവിൽ ഗ്രീൻ പീസ് ഉണ്ട്. ഞാനൊരു എട്ട് മണിക്കൂറെങ്കിലും മിനിമം കുതിർത്ത ഗ്രീൻ പീസാണ് കേട്ടോ. അപ്പം നന്നായിട്ട് കുതിരണം ഗ്രീൻ പീസ്, എങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന ടേസ്റ്റ് നമ്മുടെ കറിക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള ഗ്രീൻ പീസ് നമുക്ക് നമ്മുടെ കുക്കറിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഗ്രീൻ പീസ് മിനിമം എട്ട് മണിക്കൂറെങ്കിലും കുതിർക്കണം. ഇപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ടൈം ഇല്ല എങ്കിൽ, അല്ലെങ്കിൽ വളരെ ജോലി തിരക്കുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ഒരു നാല് മണിക്കൂർ നല്ല തിളച്ച വെള്ളത്തിൽ ഇതൊന്ന് ഇട്ട് വെച്ചിരുന്നാലും മതിയാകും കേട്ടോ. എട്ട് മണിക്കൂറൊക്കെ കുതിർത്ത ആ ഒരു എഫക്റ്റ് നാല് മണിക്കൂറൊക്കെ കൊണ്ട് തന്നെ കിട്ടുന്നതായിരിക്കുമേ. അപ്പോൾ നമ്മൾ ഗ്രീൻ പീസ് ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾ ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ഒരു സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ പച്ചമുളക് ഒരു രണ്ട് മൂന്നെണ്ണം എരിവിന് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഏകദേശം ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഗ്രീൻ പീസൊക്കെ നല്ല ഗ്യാസ് ഉള്ള സാധനം ആയതുകൊണ്ട് തന്നെ വെളുത്തുള്ളി അല്പം കൂടിയിരിക്കുന്നത് എപ്പോഴും നല്ലതാണ്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് തക്കാളിയാണ്. ഇതൊരു വലിയ തക്കാളിയുടെ പകുതി ഭാഗം കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഫ്രോസൺ ടൊമാറ്റോസാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പം ഫ്രോസണായിട്ട് എടുക്കാൻ താല്പര്യമൊന്നും ഇല്ലാത്തവർക്ക് ഫ്രഷായിട്ട് അരിഞ്ഞിടാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത് ഫ്രോസൺ ആയതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തു എന്ന് മാത്രം. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പിൻ്റെ അളവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു അളവിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ബാക്കി നമുക്ക് ടേസ്റ്റ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്കൊരു അര സ്പൂണോളം മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇനി ഇതിൽ കൂടുതൽ മസാലകളോ അല്ലെങ്കിൽ പൊടികളോ ഒന്നും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല. ഈ മഞ്ഞൾ പൊടിയും ഉപ്പും മാത്രം കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ ഗ്രീൻ പീസ് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ തന്നെ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ വെള്ളം അധികം ചേർത്ത് കൊടുത്തിട്ടില്ല എങ്കിൽ അടുക്കി പിടിക്കാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. അപ്പം അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ വെള്ളവും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. ഗ്രീൻ പീസ് വേവുന്നതനുസരിച്ച് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. ഞാനിപ്പം ഇവിടെ എടുത്തിട്ടുള്ള ഈ ഗ്രീൻ പീസ് വേവാനായിട്ട് എനിക്ക് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും ലോ ഫ്ലെയിമിൽ അഞ്ച് വിസിലും വരെ ഞാൻ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നന്നായിട്ട് വേവണേ, അതാണ് ഇതിൻ്റെ പാകം എന്ന് പറയുന്നത്. നന്നായിട്ട് വെന്തിട്ടില്ലെങ്കിൽ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് തന്നെ വേവിച്ചെടുക്കണം. ഞാനിപ്പോൾ ഇതിൻ്റെ വേവൊന്ന് കാണിച്ചു തരാം. നന്നായിട്ട് ഇതുപോലെ വെന്തുടഞ്ഞ് വരുന്ന പാകത്തിന് നമ്മളിത് കുക്ക് ചെയ്തെടുക്കണം. കണ്ടില്ലേ, ഈ ഒരു പാകത്തിന് നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു മാഷർ വെച്ചിട്ട് ഇത് മാഷ് ചെയ്യുവാണെങ്കിൽ നന്നായിട്ട് മാഷായി വരും. ഞാനിപ്പോൾ മാഷ് ചെയ്യാനൊന്നും പോകുന്നില്ല, ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം. മാഷ് ചെയ്യേണ്ടവർക്ക് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പക്ഷേ ഇങ്ങനെ ലൂസായിട്ട് എടുക്കുന്ന കറിക്കാണ് എപ്പോഴും ടേസ്റ്റ്.
പിന്നെ ഞാൻ നോക്കിയപ്പോൾ ഉപ്പൊരു സ്വല്പം കുറവായിരുന്നു. അപ്പോൾ കുറച്ചും കൂടെ ഉപ്പ് പാകത്തിന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ഗ്രീൻ പീസ് വേവാനുള്ള സമയം മാത്രം മതി കേട്ടോ നമുക്ക് കറി റെഡിയാക്കാൻ. നമ്മുടെ കറി ഇപ്പോൾ ഏകദേശം റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അവസാനമായിട്ട് ഇതിലേക്ക് കടുക് താളിച്ച് ചേർക്കേണ്ട ഒരു ആവശ്യം മാത്രമേ ഉള്ളൂ. കടുക് താളിക്കാനായിട്ട് നമ്മളൊരു പാത്രം വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയിൽ റെഡിയാക്കുമ്പോഴാട്ടോ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം സൺഫ്ലവർ ഓയിലൊന്നും യൂസ് ചെയ്യേണ്ട, വെളിച്ചെണ്ണ അതേ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ യൂസ് ചെയ്തോളൂ. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് ചേർത്തിട്ട് നല്ല നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കണേ. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ഒരു മൂന്നാല് ചെറിയുള്ളി ഇത് ഇതുപോലെ കനം കുറച്ച് ഞാൻ അരിഞ്ഞ് അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിലയും ഒരു വറ്റൽ മുളകും കൂടെ ചേർക്കുന്നുണ്ട്. നല്ലൊരു താളിപ്പ് തന്നെ നമ്മൾ ഈ കറിക്ക് റെഡിയാക്കേണ്ടതാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറി. അധികം മസാലകളും ഒന്നും ഇല്ലെങ്കിൽ തന്നെയും പുട്ടിനൊപ്പവും അപ്പത്തിനൊപ്പവും ഒക്കെ കഴിക്കാൻ അടിപൊളി തന്നെയാണ്. അപ്പോൾ ഇതുവരെയും ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ നമുക്ക് കാണാം. അതുവരേക്കും ബൈ ബൈ.